ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 24-ാം ഭാഗത്തേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈശോയിലേവർക്കും കൃപയും സമാധാനവും. ഉൽപ്പത്തിയുടെ വിവരണത്തിൽ പ്രളയത്തിന് ശേഷം ദൈവം മനുഷ്യവംശത്തെ പരിപാലിക്കുന്നതിനെ സംബന്ധിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ് ഇന്നത്തെ ഭാഗത്ത് നാം ചിന്തിക്കുന്നത്. ശ്രദ്ധാപൂർവം തുടർന്നുള്ള ഭാഗങ്ങൾ ശ്രവിക്കാം.
പ്രളയത്തിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച ദൈവത്തിന് ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിൽ നിന്ന് ബലിയർപ്പിച്ചുകൊണ്ട് നന്ദി പ്രകാശിപ്പിക്കുന്ന ഒരാളെയാണ് യാഹവിസ്റ്റ് ഗ്രന്ഥകാരൻ അടയാളപ്പെടുത്തുന്നത്. പുരോഹിത ഗ്രന്ഥകാരനാകട്ടെ ദൈവത്തിന് അനന്ത പരിപാലനയെയും വാഗ്ദാനത്തെയും നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നു. നമ്മുടെ ഹൃദയം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നു എന്ന അറിവ് നമ്മെ തള്ളിക്കളയാനുള്ളൊരു കാരണമായിട്ടല്ല ദൈവം എടുക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുന്നവരായി നമ്മെ പരിവർത്തിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ അനന്ത കരുണയിൽ ആശ്രയിക്കാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനും നമുക്ക് കഴിവ് കുറവുണ്ട് എന്ന് തിരിച്ചറിയുന്ന ദൈവം ക്രിസ്തുവിനെ തന്നെ യാഗമായി അർപ്പിച്ചുകൊണ്ട് നമ്മെ ബലപ്പെടുത്തുന്നു. അവനിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. നമ്മുടെ കുറവുകളും പോരായ്മകളെ കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകണം. നമ്മുടെ പൗലോസ് ശ്ലീഹ തൻ്റെ തന്നെ പരിമിതിയെക്കുറിച്ച് വിലപിക്കുന്നുണ്ട്. നന്മ ചെയ്യാൻ ഇച്ഛിക്കുമ്പോൾ തന്നെ തിന്മയാണ് ചെയ്തു പോകുന്നത്. ഞാൻ എത്ര ദുർഭഗനായ മനുഷ്യൻ, മരണത്തിനധീനമായ ശരീരത്തിൽ നിന്ന് ആരെന്നെ മോചിപ്പിക്കും? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മുടെ കഴിവും പരിമിതിയും വീണുപോകാനിടയുള്ള എല്ലാ സാഹചര്യങ്ങളിലും നമ്മെ രക്ഷിക്കാനായി കർത്താവുണ്ട്, യേശുവുണ്ട്, യേശുവിൽ നമുക്കത് സാധ്യമാണ് എന്ന പ്രത്യാശ ഹൃദയത്തിൽ ഉറയ്ക്കണം. ദൈവം നിത്യനാശമല്ല നമുക്ക് നൽകുന്നത്, നിത്യമായ സ്നേഹമാണ്, നിത്യജീവനാണ്. അവിടെ നിന്ന് നമ്മെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകുകയാണ് വേണ്ടത്. നാം നല്ലവരായിരിക്കുമ്പോഴല്ല ദൈവം നമുക്ക് വേണ്ടി ബലിയാകുന്നത്, നാം കുറവുള്ളവരായിരിക്കുമ്പോഴാണ്. അപ്പൊ നമ്മുടെ കുറവും പരിമിതിയും ശിക്ഷാർഹമാണ്. ആ ശിക്ഷാർഹമായ പരിമിതികളെ മറികടക്കാൻ, ഹൃദയത്തിന്റെ തിന്മയിലേക്കുള്ള ചായ്ച്ചിലുകളെ മറികടക്കാൻ ക്രിസ്തുവിൽ നമുക്ക് നവീകൃതരാകാൻ കഴിയും. പരിശുദ്ധാത്മാവിനെ അവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ആത്മാവിന്റെ പ്രവൃത്തിയോട് ചേർന്ന് നിൽക്കാൻ ജീവിതത്തിൽ നാം എത്രത്തോളം അഭിലഷിക്കുന്നുവോ, എത്രത്തോളം ക്രിസ്തുവിനെ ഹൃദയത്തിൽ നാഥനായി സ്വീകരിക്കുന്നുവോ, അത്രത്തോളം ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക്, സ്നേഹാനുഭവത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പാഠം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് നോഹയുടെ ബലിയർപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ 20, 22 വാക്യങ്ങളിൽ ഈ ബലിയർപ്പണത്തെയും ആ ബലിയർപ്പണത്തിൽ പ്രസാദിക്കുന്ന ദൈവത്തെയും നമുക്ക് കാണാം. അക്രമികൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു.
തിന്മയുടെ ഭാഗത്ത് നിന്നിരുന്നവർ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടതിനു ശേഷം പ്രളയത്തെ അതിജീവിക്കുന്ന നോഹ പക്ഷിമൃഗാദികളിൽ നിന്ന് ശുദ്ധമായവയിൽ നിന്ന് ദൈവത്തിന് ബലിയർപ്പിക്കുന്നു. നന്ദി സൂചകമായ ബലിയാണ്. ഈ ബലി ഒരു ആത്മസമർപ്പണത്തിന്റെ ഭാഗമാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കേണ്ടതല്ല, ഒന്നും എൻ്റേതല്ല, എല്ലാം നിൻ്റേതാണ്, ഉടമാവകാശം നിൻ്റേതാണ് ദൈവമേ, നിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ജീവിക്കേണ്ടത്, നിന്റെ ഇഷ്ടത്തിന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന സമർപ്പണമാണ് നോഹയുടെ അർപ്പണത്തെ നമുക്ക് കാണാൻ പറ്റുക. ആ ബലിയർപ്പണം സ്വീകരിക്കുന്ന ദൈവം അത് ഹൃദ്യമായി ആസ്വദിച്ചു, ദൈവം സംപ്രീതനായി പ്രസാദിച്ചു എന്ന് പറയുന്നതിനർത്ഥം ഈ ബലിയിൽ സംപ്രീതനായി എന്ന കേവലാർത്ഥത്തിൽ എടുക്കരുത്. മനുഷ്യന്റെ ഈ ഹൃദയവാഞ്ചയെ, ദൈവത്തോടുള്ള ആഭിമുഖ്യത്തെ അവിടെ നിന്ന് സ്വീകരിക്കുന്നു. അവൻ്റെ ഈ മനോഭാവത്തെ ദൈവം സ്വീകരിക്കുന്നു. ദൈവം ആ മനോഭാവത്തിൽ പ്രസാദിക്കുന്നു. അല്ലെങ്കിൽ മനുഷ്യനുമായുള്ള അരമ്യതയുടെ എല്ലാ മതിലുകളെയും തകർക്കുന്നു. എഫെസ്യർ 2:14 നമുക്ക് ഓർക്കാം. അവൻ നമ്മുടെ സമാധാനമാണ്, ശത്രുതല മതിലുകളെ തകർക്കുകയും ഇരുകൂട്ടരെ ഒന്നിപ്പിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ യാഗമാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന് ഏറ്റവും പ്രസാദകരമായ യാഗം. തൻ്റെ പുത്രൻ അനുസരണം പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യകുലത്തിന് മുഴുവനും വേണ്ടി അർപ്പിക്കുന്ന ഈ യാഗം ദൈവത്തിന്റെ പരമമായ സ്നേഹത്തെ വെളിപ്പെടുത്തുകയും മനുഷ്യവംശത്തിന്റെ പരിമിതികളെ മറികടക്കാൻ അവനെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്രകാരം ദൈവത്തിന് പ്രസാദകരമായ ജീവിതം ഭൂമിയിൽ തുടരാൻ വിളിക്കപ്പെട്ടവരാണ് നാം. ദൈവം നമ്മെ വീണ്ടെടുത്തു എന്ന പരമയാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് ആ ദൈവപക്ഷം നിലനിൽക്കാൻ നമുക്ക് കഴിയണം. അവിടെ ഈ നോഹയുടെ മനോഭാവം നമുക്കുണ്ടാകണം. നമുക്കുള്ളവയും നമ്മൾ തന്നെയും നമ്മുടേതല്ലെന്നും ദൈവത്തിൻ്റെതാണെന്നുമുള്ള ഏറ്റുപറച്ചിൽ ദൈവത്തിന് പ്രസാദകരമാണ്, ദൈവത്തിന്റെ സന്നിധിയിൽ ആസ്വാദ്യമാണ് എന്ന കാര്യമാണ് പറയുന്നത്. അഥവാ അപ്രകാരം ദൈവത്തെ നാം തിരിച്ചറിയുമ്പോൾ നാം ദൈവത്തെ അനുഭവിക്കും. ദൈവം എപ്പോഴും ഒരു മനസ്സോട് തന്നെയാണ്. ദൈവം നമ്മെ കൈവിടാനായിട്ടല്ല ആഗ്രഹിക്കുന്നത്. ദൈവം ഒരു കാരണവശാലും നമ്മെ തള്ളുകയില്ല. പക്ഷേ നമുക്ക് അനുഭവം ഉണ്ടാകണമെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. നോഹ അങ്ങനെ ചേർന്ന് നിൽക്കുന്ന അനുഭവമാണ് ബലിയർപ്പണത്തിൽ. ആ ബലിയർപ്പണം യഥാർത്ഥത്തിൽ നോഹയ്ക്ക് ഈ ദൈവം പ്രസാദിച്ച അനുഭവം, അല്ലെങ്കിൽ ദൈവം കൂടെയുള്ള അനുഭവം നൽകുന്നു എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ പ്രളയം ആരംഭിക്കുന്ന സമയത്ത് അതിന് കാരണമായിട്ട് പറയുന്നത് മനുഷ്യന്റെ ഹൃദയം എപ്പോഴും തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നു എന്ന കാര്യമാണ്. ഈ വീണ്ടെടുപ്പിന്റെ സമയത്ത് അവനെ പരിപാലിക്കുമെന്ന് പറയുന്ന സമയത്തും ദൈവം അതേ കാര്യം തന്നെയാണ് പറയുന്നത്. അവന്റെ ഹൃദയം എപ്പോഴും തിന്മയിലേക്ക് ചാഞ്ഞിട്ടാണ്. അതായത് നമുക്ക് മാറ്റമുണ്ടായത് കൊണ്ടല്ല, നമ്മുടെ കുറവുകളോടും പരിമിതികളോടും കൂടി ദൈവം നമ്മെ സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രമാണ് മോചനം. നമ്മുടെ പ്രവൃത്തി എപ്പോഴും ശിക്ഷയ്ക്ക് അർഹമാക്കുന്ന പ്രവൃത്തിയാണ്. പക്ഷെ ദൈവത്തിന്റെ കാരുണ്യം അതിനെ ജയിക്കുന്നു. നീതിപൂർവകമായിട്ടാണെങ്കിൽ ശിക്ഷയിൽ നിന്ന് മോചനം നേടാനുള്ള അവസരമില്ല. ആ നീതി കാരുണ്യമാണ് എന്നതാണ് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ 45-ാം തിരുവചനത്തിൽ ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ദൈവം.
കരുണയോടെയാണ് വർത്തിക്കുന്നത്. ദൈവത്തിന്റെ കാരുണ്യം അനന്തമാണ്. ആ കാരുണ്യത്തിൽ ആശ്രയിച്ച് തിന്മയിലേക്ക് ചാഞ്ഞ ഹൃദയത്തെ ക്രിസ്തുവിലേക്ക് തിരികെ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതിന് ദൈവത്തിന്റെ ആത്മാവിനെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ആദ്യ വിവരണത്തിൽ ഈ ആത്മാവിനെ നൽകിയിട്ടില്ല. ആത്മാവിന് നൽകുന്ന പ്രവൃത്തി ക്രിസ്തുവിന്റെ യാഗത്തിലാണ് പൂർണ്ണമാകുന്നത്. ആ യാഗത്തിൽ അത് പൂർണ്ണമായി സ്വീകരിച്ച നമുക്ക് ഈ ഭാഗം വായിക്കുമുണ്ടാകേണ്ട ഓർമ്മ, നമുക്ക് ഈ പരിമിതികളുണ്ട്. ഈ പരിമിതികൾ ശരിക്കും ശിക്ഷാർഹമാണ്. ദൈവനീതിക്ക് അനുസരിച്ചാണെങ്കിൽ നാം ശിക്ഷിക്കപ്പെട്ടേ മതിയാകൂ. പക്ഷെ ദൈവത്തിന്റെ അനന്ത കാരുണ്യത്തിൽ ആശ്രയിക്കുകയും ആ കാരുണ്യം നമുക്ക് ക്രിസ്തു വഴി നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഉറയ്ക്കുകയും ചെയ്യണം. അങ്ങനെ നീതിപൂർവകമായ ശിക്ഷാവിധിയെ കാരുണ്യവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ദൈവം ചെയ്യുന്നതെന്ന് ഈ പറഞ്ഞ പരിപാലനയുടെ രംഗത്ത് നമുക്ക് ഗ്രന്ഥകാരൻ വിശദീകരിച്ചു തരുന്നു. നമ്മൾ പ്രവൃത്തി ചെയ്യുന്നു, അത് ശിക്ഷാർഹമായ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി നമുക്കതിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ്? അത് ഈ ബലഹീന വശമുള്ളതുകൊണ്ടാണ്. ആ ബലഹീനതയെ കരുണയോടെ ദൈവം കാണുന്നു. നമ്മുടെ പ്രവൃത്തിയിലുള്ള തിന്മയെ ശിക്ഷാവിധിക്ക് അർഹമാണെന്നിരിക്കെ തന്നെ നമ്മുടെ ഈ മനോഭാവത്തെ, ബലഹീന ഭാവത്തെ ദൈവം കരുണാർദ്രമായിട്ടാണ് കാണുന്നത്. ആ കരുണയിൽ ആശ്രയിക്കുകയാണ് നമ്മൾ വേണ്ടത്. അങ്ങനെ കാരുണ്യവാനാണ് ദൈവം കാത്തോളും എന്ന് പറഞ്ഞ തിന്മയിൽ തുടരാനല്ല. നമ്മളിങ്ങനെ ശിക്ഷാർഹരായിരിക്കുമ്പോഴും നമ്മോട് കാരുണ്യം കാണിക്കുന്ന ഒരാളോട് നമുക്കുണ്ടാകുന്നൊരു സ്നേഹമുണ്ടല്ലോ. നാം തെറ്റ് ചെയ്യുമ്പോഴും നമ്മളോട് ക്ഷമിക്കുന്ന ഒരാളോടുണ്ടാകുന്ന സ്നേഹം, ആ സ്നേഹം വീണ്ടും തെറ്റ് ചെയ്യാനാണോ നമ്മെ പ്രേരിപ്പിക്കുക? അല്ല. നമ്മൾ തെറ്റ് ചെയ്തു, ആ തെറ്റിനോട് ക്ഷമാപൂർവം വർത്തിക്കുന്ന, സ്നേഹപൂർവ്വം നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരാളെ നമുക്ക് മറികടക്കാൻ സാധ്യമല്ല. നമ്മൾ പലപ്പോഴും പറയുന്നതാണ് ഈ പാവങ്ങൾ എന്ന നോവലിലെ ഴാങ് വാൽഴാങ്ങിന്റെ കഥ. ഴാങ് വാൽഴാങ് ബിഷപ്പിന്റെ അരമനയിൽ നിന്ന് വെള്ളിക്കാലുകൾ മോഷ്ടിക്കുകയാണ്. അങ്ങനെ മോഷ്ടിച്ച മോഷ്ടാവിനെ തൊണ്ടി മുതലോടെ പോലീസ് ഉദ്യോഗസ്ഥർ പിടിക്കുന്നു. അവർ ബിഷപ്പിന്റെ മുമ്പിൽ കൊണ്ടുവരിക. ഇത് ഇവിടുത്തെ കാലുകളാണോ? അതെ. ഇതിവൻ മോഷ്ടിച്ചതാണ്, പോലീസ് ഓഫീസർ പറയുകയാണ്. ബിഷപ്പ് പറയുന്ന അല്ല, ഞാൻ കൊടുത്തതാണ്. ഞാൻ കൊടുത്തതാണെന്ന് പ്രത്യക്ഷത്തിൽ നുണയായിട്ട് തോന്നാം. ബിഷപ്പിന്റെ മനോഭാവമാണ്. ബിഷപ്പിന്റെ മനോഭാവം എന്താണ്? ഇത് അവൻ്റെതാണ്, അവന് വേണ്ടിയാണ്. ആ മനോഭാവമാണ് ബിഷപ്പ് പറയുന്നത്. പ്രത്യക്ഷത്തിൽ നുണയായിട്ട് നമുക്ക് തോന്നും. കാരണം ഴാങ് വാൽഴാങ് അത് മോഷ്ടിച്ചതാണ്. പക്ഷെ മോഷ്ടിച്ചതാണ് എന്നത് അവൻ്റെ ബോധമാണ്. ഇത് അവന് വേണ്ടിയുള്ളതാണ്, അവൻ്റെ കൂടെയാണ്. അങ്ങിവൻ അറിയുമോ? ബിഷപ്പിനോട് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കും. മറുപടി എന്താണ്? അറിയാം. ആരാണിവൻ? എൻ്റെ സഹോദരൻ. സാമാന്യമായി ഴാങ് വാൽഴാങ്ങിനെ ബിഷപ്പ് അറിയില്ല. പക്ഷേ ഭാവാർത്ഥത്തിൽ ബിഷപ്പ് അറിയുന്നു. ബിഷപ്പ് സഹോദരനായി കാണുന്നു. ആ സാഹോദര്യത്താൽ വീണ്ടെടുക്കപ്പെടുന്ന ഴാങ് വാൽഴാങ് പിന്നെ മോഷണം തുടരുന്നില്ല.
പിന്നെ കുറ്റത്തിന്റെ വഴിയെ ചരിക്കുന്നില്ല. പിറ്റേന്ന് രാവിലെ മുതൽ ആ ദേവാലയത്തിന് മുൻപിൽ, അരമനയുടെ മുൻപിൽ കരങ്ങൾ വിരിച്ച് മഞ്ഞ് പെയ്യുന്ന പ്രഭാതങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഒരാളെ ലോകം കണ്ടു. ഴാങ് വാൽഴാങ് പരിവർത്തിക്കപ്പെട്ടു. ജീവിതത്തിൽ മുറിവുകളേറ്റ് തെറ്റായ വഴിയിലൂടെ പോകുന്ന ഒരാളെ സ്നേഹാർദ്രമായി ചേർത്ത് പിടിക്കൽ കൊണ്ട് തിരികെ നേടുന്ന ദൈവത്തിന്റെ സ്വഭാവമാണ് ഈ ബിഷപ്പിനെ നമുക്ക് കാണാൻ പറ്റുക. ഇന്ന് അങ്ങനെ ഒരു ബിഷപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ് പറയാൻ. പക്ഷേ ഈ കഥയിലെ ബിഷപ്പ് ദൈവത്തിന്റെ ഈ സ്നേഹം വെളിപ്പെടുത്താണ്. കരുണാർദ്രനായ ദൈവം നമ്മുടെ പ്രവൃത്തികളിലെ കുറവുകളെയും പരിമിതികളെയും തിന്മയെയും മറക്കുന്നത് നമ്മോടുള്ള അനന്തമായ സ്നേഹത്താലാണ്, നമ്മുടെ ബലഹീനത ഓർത്തുകൊണ്ടാണ്. ആ ബലഹീനരാണ് നമ്മളെന്നോർത്ത് നമ്മളോട് ക്ഷമിക്കുന്ന ദൈവത്തോട് നാം പുലർത്തേണ്ട മനോഭാവമാണ് പ്രധാനപ്പെട്ടത്. ആ മനോഭാവം നിശ്ചയമായിട്ടും എന്നോട് ക്ഷമിക്കുന്ന, എനിക്ക് പകരമായി നിന്ന, എനിക്ക് വേണ്ടി രക്തം ചൊരിയുന്ന, എൻ്റെ പാപങ്ങളേറ്റെടുക്കുന്ന ഒരുവനോട് കാണിക്കുന്ന പ്രതിസ്നേഹത്തിന്റെ ജീവിതമാണ്. ഈ ഒരു മനോഭാവത്തിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. നോഹ ഇവിടെ ബലിയർപ്പിക്കുമ്പോൾ തങ്ങളോട് കാണിച്ച അനന്തമായ സ്നേഹത്തെയും കാരുണ്യത്തെയും തങ്ങളുടെ പരിമിതി മറികടക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തെയും അംഗീകരിക്കുന്നൊരു പ്രവൃത്തിയാണ്. ഈ പരിപാലനയുടെ അടയാളമായിട്ട് പ്രാപഞ്ചികമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. രാവും പകലും ഋതുക്കളും മാറി മാറി വരുന്നത് ഈ പരിപാലനയെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. ഇരുളും വെളിച്ചവും ഇടകലർന്നൊരു ജീവിതം നമ്മുടെ മുമ്പിലുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച താഴ്ചകളെയും ഈ പരിപാലനയുടെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റണം. ഉൽപ്പത്തി 1:28 അനുഗ്രഹിച്ച ദൈവമാണ്. ആ അനുഗ്രഹത്തിന്റെ തണലിൽ നിൽക്കുന്ന മനുഷ്യനാണ് തിന്മകൾക്ക് വിധേയപ്പെട്ടത്. ആ അക്രമികളെ തുടച്ചു നീക്കിയിട്ട് ഈ പറഞ്ഞ ആദ്യത്തെ അനുഭവത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് ദൈവം പരിപാലനയിലൂടെ ഈ പ്രപഞ്ചത്തിൽ ഫലഭൂയിഷ്ടമായി വളരാനുള്ള, ഫലസമൃദ്ധമായി തീരാനുള്ള ആ അനുഗ്രഹത്തെ ദൈവം പിൻവലിക്കുന്നില്ല. ആദ്യം സസ്യങ്ങളാണ് ദൈവം ഭക്ഷണമായി നൽകുന്നത്. ഇപ്പോ മാംസവും ഭക്ഷിക്കാം. മനുഷ്യന്റെ സ്വാഭാവിക ഇച്ഛകളെ പരിമിതപ്പെടുത്തിയിട്ടല്ല ദൈവം നമ്മെ നേടുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ്. എന്തും ഭക്ഷിക്കാം എന്ന് പൗലോസ്ലീഹ പറയുന്നത് അതുകൊണ്ടാണ്. ഭക്ഷണമല്ല കാര്യം, സസ്യബുക്കുകളാകുന്നതോ മാംസബുക്കാകുന്നതോ അല്ല കാര്യം, എന്ത് ധരിക്കുന്നതല്ല കാര്യം. ഹൃദയത്തിൽ ഞാൻ ദൈവത്തിൻ്റെതാണെന്ന ബോധ്യമുണ്ടാകുക, ദൈവമാണ് എല്ലാത്തിൻ്റെയും ദാതാവെന്ന് തിരിച്ചറിയലാണ്. ഹൃദയപരിവർത്തനമാണ് ആവശ്യം. മതസ്വരൂപങ്ങളൊക്കെ എപ്പോഴും ഭക്ഷണ കാര്യങ്ങളും വസ്ത്രധാരണവും ഒക്കെ ലിമിറ്റ് ചെയ്യും. ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെ ചെയ്തുകൂടെന്ന് പറയും. വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം അങ്ങനെയുള്ളതാണ്. ഈ സ്വാഭാവിക പ്രവർത്തികളിൽ ഇടപെട്ടല്ല ദൈവം നമ്മെ പരിവർത്തിപ്പിക്കുന്നത്, മനോഭാവത്തിലാണ് മാറ്റമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങളുടെ വസ്ത്രമല്ല ഹൃദയമാണ് കീറേണ്ടത്. ഹൃദയത്തിലാണ് പരിവർത്തനം ഉണ്ടാകേണ്ടത്.
സ്വാഭാവിക ജീവിതത്തിന്റെ വ്യത്യസ്തതകൾ പലപ്പോഴും നമ്മൾ മുഴപ്പിച്ച് പറയും. ഞങ്ങളിങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങളിങ്ങനെയാണ്. ഈ മേന്മഭാവങ്ങളിലൊന്നും കാര്യമില്ല. സ്പർശിക്കരുത്, ഭക്ഷിക്കരുത് എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. സ്നേഹത്തിൽ പ്രവർത്തനനിരതമായ വിശ്വാസമാണ് പ്രധാനം. അപ്പോൾ സ്നേഹഭാവം ഉണ്ടാവണം. തിന്മയെ ജയിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹം നമുക്ക് പകർന്നു നൽകിക്കൊണ്ടാണ്. ആ സ്നേഹത്തോട് പ്രതിവർത്തിക്കുന്നൊരു സ്നേഹമായിട്ട് നമ്മൾ മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ പരിവർത്തിതനായിത്തീരുന്നത്, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. ഇവിടെ ജീവികൾ തമ്മിൽ ഒരു വിഭാഗീയത, ഭയമുണ്ടാവും. ജീവികൾ ഭയക്കുന്നു. അപ്പോഴും ദൈവം ഈ അധികാരം നഷ്ടപ്പെടുത്തുന്നില്ല. പ്രപഞ്ചത്തിൻ്റെ മേൽ മനുഷ്യന് നൽകുന്ന അധികാരങ്ങളൊന്നും, ഇതിനെ കീഴടക്കി ഭരിക്കുക എന്ന അധികാരമൊന്നും ദൈവം എടുത്തു കളയുന്നില്ല. ഒരു കാര്യം മാത്രമാണ് ദൈവം പറയുന്നത്, രക്തം ഭക്ഷിക്കരുത്, ജീവനോട് ബഹുമാനമുള്ളവരായിരിക്കണം. അതുകൊണ്ട് ലേവ്യരുടെ പുസ്തകത്തിൽ നമുക്കത് കാണാം, രക്തത്തിലാണ് ജീവൻ ഇരിക്കുന്നത്. ലേവ്യരുടെ പുസ്തകത്തിൽ 17-ാം അധ്യായത്തിൽ 1-ാം തിരുവചനം ഇവിടെ പറയുന്നതും നിങ്ങൾ രക്തം ഭക്ഷിക്കരുത്, സഹോദരനെതിരായി മാറരുത്. ലേവ്യർ 17 എന്ന് പറയുന്നത് രക്തത്തിലാണ് ജീവനെന്നാണ്. ആ ജീവൻ എങ്ങനെയാണ് അപരനു വേണ്ടി ചൊരിയേണ്ടതെന്ന് സഹോദരന് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അപ്പോൾ ജീവൻ സ്നേഹമാണ്. സ്നേഹം ചൊരിയേണ്ടത് ജീവൻ ചൊരിഞ്ഞുകൊണ്ടാണ്, അവനവനെ തന്നെ നൽകിക്കൊണ്ടാണ് അപരന് വേണ്ടി എന്നാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഇവിടെ നമുക്ക് കാണാം. സഹോദരന്റെ ജീവൻ ഹനിക്കരുത്. സഹോദരന്റെ കാവലാളായിരിക്കണം, ജീവൻ ഹനിക്കരുത്. ഓരോ മനുഷ്യന്റെയും ജീവൻ ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പൊ സംരക്ഷണം നൽകുന്ന ദൈവമാണ്. അതുകൊണ്ട് അവരന്റെ മേൽ അക്രമം അഴിച്ചുവിടരുത്, അവരുടെ രക്തം ചൊരിയാൻ ഇടയാകരുത്, കാവലാളായിരിക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ ഈ ദൈവിക പരിപാലന വിവരിക്കുന്നതിലൂടെ ഗ്രന്ഥകാരൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇവിടെ ഒരു udampady ദൈവം സ്ഥാപിക്കുകയാണ്. ഈ udampady സ്ഥാപിക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്? സാധാരണ udampady രണ്ടുപേർ ചേർന്ന് ചെയ്യുന്നൊരു കാര്യമാണ്. ദൈവിക ഉടമ്പടിയാകട്ടെ യാതൊരു ഉപാധിയുമില്ലാതെ ദൈവം നേരിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. മനുഷ്യന്റെ മനോഭാവം എന്താണെന്ന് നോക്കിയിട്ടല്ല, ദൈവം തൻ്റെ ഭാഗത്തുനിന്നാണ് udampady വയ്ക്കുക. സർവചരാചരങ്ങളോടും മനുഷ്യനോടും ദൈവം ഒരു udampady വയ്ക്കുന്നു, ഇനിമേൽ ഞാൻ നശിപ്പിക്കുകയില്ല. ദൈവികമായൊരു തീരുമാനമാണ് അത്. മനുഷ്യന്റെ ഈ പ്രതികരണം കൊണ്ടാണ്, അഥവാ മനുഷ്യവംശത്തോടുള്ള അനന്തമായ കാരുണ്യം കൊണ്ടാണ് ദൈവം ഈ udampady വയ്ക്കുന്നത്. അവസാനം യേശുക്രിസ്തുവിലുണ്ടാകുന്ന ഉടമ്പടിയിലാണ് നമ്മളുള്ളത്. ആ udampady യഥാർത്ഥത്തിൽ ഈ ഉടമ്പടിയുടെ പ്രകാശനമാണ്, പൂർണ്ണമായ പ്രകാശനമാണ്. ആദ്യകാലം മുതൽ മനുഷ്യനോട് കാട്ടുന്ന ഈ കരുണാർദ്രമായ സ്നേഹത്തിന്റെ പരിപൂർണത ക്രിസ്തുവിലാണ് സമ്പൂർണ്ണമായിട്ട് വെളിപ്പെടുന്നത്. അപ്പോൾ അവിടെയൊക്കെ ദൈവം ഒരു udampady സ്ഥാപിക്കുന്നു. ആ ഉടമ്പടിയിൽ നമുക്ക് ഭാഗഭാഗിത്വമില്ല വാസ്തവത്തിൽ. അവിടെ നിന്നാണ് udampady എടുക്കുന്നത്. അതുകൊണ്ട് ഈ ഉടമ്പടിയിൽ നിന്ന് അകന്നു മാറാൻ നമുക്ക് കഴിയില്ല. മനുഷ്യകുലത്തെ ഒന്നാകെ ക്രിസ്തു വീണ്ടെടുത്തു കുരിശിലെ യാഗം വഴി. എനിക്ക് വേണ്ട ഇത് എന്ന് പറയാൻ കഴിയില്ല.
ഞാനതിനെ അറിയാതിരിക്കാം, ഞാനതിൻ്റെ വഴിയിലല്ലാതിരിക്കാം, അപ്പോഴുമൊക്കെ തിരികെ വരാനുള്ള സാധ്യത ഇട്ടുകൊണ്ട് നിരന്തരമായി കൂടെ വരുന്നൊരു ദൈവത്തെയാണ് നമുക്ക് കാണാൻ കഴിയുക. ക്രിസ്തു അനന്തമായ സ്നേഹമായി പ്രകാശിക്കുന്നു. ആ പ്രകാശം ലോകത്ത് പകർത്തി കൊടുക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. ദൈവം ഇങ്ങനെ അനന്തപരിപാലനയുടെ ഒരു udampady സ്ഥാപിക്കുമ്പോൾ നാം ഓർക്കേണ്ടത് നാം ഈ ഉടമ്പടിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ മക്കളായ നമ്മൾ ഈ പ്രപഞ്ചവുമായും സഹോദരനുമായും ഒരു udampady ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ നാശത്തിനും സഹോദരന്റെ നാശത്തിനും കാരണമാകുന്നവയൊന്നും നാം ചെയ്തുകൂടാ. കാരണം ദൈവം ഒരു udampady സ്ഥാപിച്ചിട്ടുണ്ട്. ആകാശത്ത് മഴവില്ല് കാണുമ്പോൾ ഇത് ഓർക്കണമെന്നാ പറയാം. ഓരോ മഴവില്ല് കാണുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത് ദൈവം നമ്മെ നശിപ്പിക്കുന്നില്ല. ദൈവം നമ്മെ നശിപ്പിക്കുന്നില്ല എന്നതിനർത്ഥം ഇനിമേൽ പ്രപഞ്ചത്തിൽ ഒരു പ്രളയം അങ്ങനെ അയച്ച് സർവനാശം വരുത്തുകയില്ല എന്ന് ദൈവം പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ അങ്ങനെ വരുത്തിക്കൂടെന്ന് കൂടിയാണ്. ഈ പ്രപഞ്ചത്തിന് നാശഹേതുവാകുന്ന, സഹോദരന് വിനാശകരമാകുന്ന ഒരു മനോഭാവത്തിലേക്കും ജീവിതത്തിലേക്കും ഞാൻ പോയിക്കൂടാ. കാരണം ഒരു ഉടമ്പടിയുടെ ഭാഗമായി വിമോചിക്കപ്പെട്ടയാളാണ് ഞാൻ. ദൈവം എന്നോട് കാണിച്ച അനന്തമായ കാരുണ്യത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ദൈവികമായ വിളി, ദൈവികമായ ഉത്തരവാദിത്വം എനിക്ക് നിങ്ങൾക്കുണ്ട്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഇത് ആദ്യത്തെ ഉടമ്പടിയായിട്ട് നമുക്ക് കാണാൻ പറ്റണം. ദൈവം എടുക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ്. ഈ ഉടമ്പടിക്കൊരു പ്രത്യേകത, അത് നിരുപാധികമായ ഉടമ്പടിയാണ്. ദൈവം നമ്മോട് കാട്ടുന്ന ഒരു സ്നേഹപ്രവൃത്തിയാണ്. ഇതിൽ നമുക്ക് ഭാഗഭാഗിത്വമില്ല, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൊണ്ടോ ശ്രമം കൊണ്ടോ അല്ല, ദൈവം നമ്മോട് കാണിക്കുന്ന കാരുണ്യമാണ്. ഈ കാരുണ്യത്തിൽ ശ്രദ്ധയുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം കരുണയുള്ളതാവും. നമ്മോട് പൂർണ്ണമായി ക്ഷമിച്ച ഒരുവനാണ് അവനോട് ക്ഷമിക്കാൻ നമ്മെ പ്രാപ്തനാക്കുന്നത്. അവൻ കുരിശിൽ മരിച്ച് എനിക്ക് വേണ്ടി അർപ്പിച്ച യാഗമാണ് അവന് വേണ്ടി ജീവിക്കാൻ എനിക്ക് പ്രേരണ നൽകുന്നത്. അപ്പൊ സർവനാശത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതിൻ്റെ ആദ്യ ഭാഗമായിട്ട് ഇത് കാണാം, ആദ്യത്തെ ഉടമ്പടിയായിട്ട് കാണാം. ആ udampady സമ്പൂർണ്ണമായൊരു ഉടമ്പടിയിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. ഉടമ്പടികളുടെ ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലാകെ. ഇനി ഇതിന് ഉപോത്ബലകമായ ഒരു പശ്ചാത്തലം, കഥാപരിസരം ഉണ്ടാക്കുന്നത് പുരാണ ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ടാണ്. പുരാണ ഇതിഹാസങ്ങളിലൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ചിലരെ മാത്രം രക്ഷിച്ച് ബാക്കിയുള്ളവരെ നശിപ്പിച്ച് കളയുന്ന കഥകൾ ധാരാളമായിട്ടുണ്ട്. ബൈബിളിലെ ഈ വിവരണത്തിന് ഏറ്റവും കൂടുതൽ സാമ്യമുള്ളത് ബാബിലോണിയിൽ പ്രചരിച്ചിരുന്ന ഗിൽഗാമേഷ് എന്ന് പറയുന്ന ഇതിഹാസത്തിലെ കഥയ്ക്കാണ്. അതൊരു പ്രളയകഥയാണ്. തൻ്റെ ഉറ്റമിത്രമായ എൻകിടുവിൻ്റെ മരണത്തിൽ ദുഃഖാർത്തനായ ഗിൽഗാമേഷ് അമർത്യതയുടെ രഹസ്യം തേടി നടത്തുന്ന യാത്രയാണ് ഈ ഇതിഹാസത്തിന്റെ പ്രമേയം. അപകടകരവും സുദീർഘവുമായ ഒരു യാത്രയ്ക്ക് ശേഷം തൻ്റെ പൂർവികനായ ഉട്നാപിഷ്ടിമിൻ്റെ അടുത്ത് ഗിൽഗാമേഷ് എത്തിച്ചേരുന്നു.
പൂർവികനായ ഉട്നാപിഷ്ടിം ആ രഹസ്യം വെളിപ്പെടുത്തുകയാണ് കഥ പറയുന്നതായിട്ടാണ് ഇതിഹാസത്തിൽ നമുക്ക് കാണാൻ പറ്റുക. കഥയിൽ ഇങ്ങനെയാണ്: ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ദേവലോകത്തുണ്ടായൊരു തീരുമാനം ഏയാദേവൻ ഉട്നാപിഷ്ടിമിന് വെളിപ്പെടുത്തി കൊടുക്കും. അവിടെ ദേവൻ നേരിട്ടല്ല സംസാരിക്കുന്നത്, ഈറ്റക്കുടലിൻ്റെ ചുവരിനെ നോക്കിയിട്ടാണ് ഉട്നാപിഷ്ടിം സംസാരിക്കുന്നത്. ഇപ്പോൾ 70 അടി ഉയരമുള്ള വിസ്താരമുള്ള ഒരു പേടകം നിർമ്മിക്കാനായിട്ട് ഉട്നാപിഷ്ടിമിനോട് യാദേവൻ പറയുന്നു. എന്നിട്ട് ഏയാദേവൻ പറയുന്നത് നുണ പറയണം കുറേ, കാരണം ഈ സത്യം ആരും അറിയരുത്, വെളിപ്പെടുത്തരുത്. അങ്ങനെ അനേകം നുണകൾ പറയാനായിട്ട് ചുമതലപ്പെടുത്തുന്നു. 70 മീറ്റർ നീളവും അത്ര തന്നെ ഉയരവും ഒക്കെയുള്ള ഈ പേടകത്തിലേക്ക് ഉട്നാപിഷ്ടിം തൻ്റെ കുടുംബാംഗങ്ങളെയും കന്നുകാലികളെയും ജീവിക്കാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെയൊക്കെ ശേഖരിച്ചുകൊണ്ട് പ്രവേശിക്കുന്നു. ഈ പ്രളയമുയർന്ന് ദേവലോകം വരെ എത്തി, ജീവജാലങ്ങളൊക്കെ നശിച്ചു. എന്നിട്ട് അവിടെയും ഇതുപോലെ പക്ഷികളെ ഈ പ്രളയം അവസാനിച്ചോ എന്നറിയാൻ അയക്കുന്ന കഥയൊക്കെ അതിൽ പറയുന്നുണ്ട്. പ്രളയാന്ത്യത്തിൽ ഈ പറഞ്ഞ ഉട്നാപിഷ്ടിം കുടുംബാംഗങ്ങളോടൊപ്പം ബലിയർപ്പിക്കുന്നുണ്ട്. ആ ബലിയിൽ ദേവലോകമാകെ സമൃദ്ധമായി. ഇങ്ങനൊരു രഹസ്യം മനുഷ്യന് വെളിപ്പെടുത്തി കൊടുത്ത ഏയാദേവനോട് മറ്റുള്ളവരെ ഇടയുന്നുണ്ട്, ക്രുദ്ധരാകുന്നുണ്ട്. പക്ഷേ ഈ ബലിവസ്തുക്കളുടെ ആസ്വാദ്യത കൊണ്ട് ഈച്ചയെപ്പോലെ ഈ ബലിവസ്തുക്കൾ ഈ ദേവഗണമാകെ വന്നു ചേർന്നു. അങ്ങനെ ഇവരെ അർദ്ധദൈവങ്ങളാക്കി മാറ്റുകയാണ്. അമർത്യത നൽകി അർദ്ധദൈവങ്ങളാക്കി ഉട്നാപിഷ്ടിമിനെയും പങ്കാളിയെയും മാറ്റുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ പറഞ്ഞ ഇതിഹാസത്തിൽ കാണാൻ കഴിയുക. അനേകം സാമ്യങ്ങളും വ്യത്യാസങ്ങളും ഇതിൽ കാണാം. ഈ പ്രളയം ഉണ്ടാകുന്നതും പ്രളയത്തിൽ ഇങ്ങനെ പേടകമുണ്ടാകുന്നതും ഉട്നാപിഷ്ടിമിനെയും കുടുംബത്തെയും പക്ഷിമൃഗാദികളൊക്കെ രക്ഷിക്കുന്നതൊക്കെ ഈ പക്ഷികളെ അയക്കുന്നതൊക്കെ ബൈബിളിലെ വിവരണവുമായിട്ട് സാമ്യമുള്ളവയാണ്. പക്ഷേ ദേവലോകത്തുണ്ടായ ഒരു സംസാരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ഗിൽഗാമേഷ് കഥയിൽ പ്രളയം ഉണ്ടാകുന്നത്. ഇവിടെ അതല്ല, പാപമാണ് കാരണം. പ്രളയം നടന്നു കഴിയുമ്പോൾ പ്രളയത്തിന് നിയന്ത്രണം ദേവതകൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് ദേവലോകം വരെ എത്തിയെന്നാ പറയും. ഇവിടെ ദൈവത്തിന്റെ കൺട്രോളിലാണ്, എപ്പോഴും നിയന്ത്രണത്തിലാണ്. മൂന്നാമത്, ഇവിടെ മനുഷ്യൻ ദൈവങ്ങളായി മാറുന്നില്ല, മനുഷ്യരായി തന്നെ തുടരുകയാണ്. അങ്ങനെ നിരവധി വ്യതിയാനങ്ങൾ ഈ കഥയുമായിട്ടുണ്ട്. ആ കഥയെ നേരിട്ടെടുക്കുകയല്ല, കഥയെ ഒരു പശ്ചാത്തലമായി സ്വീകരിക്കണത് പറയാൻ വേണ്ടി നിലനിന്നിരുന്നൊരു കഥയെ പശ്ചാത്തലമായി സ്വീകരിക്കുന്നു. ഇപ്പൊ ഏറ്റവും എളുപ്പത്തിൽ പറയാം, മഹാഭാരതത്തിൽ ഭീമസേനൻ ഒരു പ്രധാന കഥാപാത്രമല്ല. ആ ഭീമസേനനെ പ്രധാന കഥാപാത്രമാക്കി അവതരിപ്പിക്കുന്ന MT തെരഞ്ഞെടുക്കുന്നത് ഇതിഹാസത്തിലൊരു കഥയാണ്. പക്ഷെ ഭീമസേനന്റെ ജീവിതത്തെ മറ്റൊരർത്ഥത്തിൽ നമുക്ക് കാട്ടിത്തരും. ചിന്താവിഷ്ടയായ സീതയിൽ സ്ത്രീയുടെ അഭിമാന പ്രശ്നത്തെ ഉയർത്തിക്കാട്ടിയിട്ടാണ് ആശാൻ ചിന്താവിഷ്ടയായ സീത എഴുതുന്നത്. ഉപജീവിക്കുന്നത് രാമായണത്തിലൊരു കഥാഭാഗമാണ്.
അതേപോലെ പുരാണ ഇതിഹാസങ്ങളെ സ്വീകരിക്കുന്നത് അവ തന്നെ പറയാൻ വേണ്ടിയല്ല, നിലനിന്നിരുന്ന വിശ്വാസബോധ്യങ്ങളെയും മനുഷ്യന്റെ സാംസ്കാരികമായ പൈതൃകങ്ങളെയും വിശ്വാസം വെളിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ശൈലി ഇവിടെ ഗ്രന്ഥകാരൻ ഉപയോഗിക്കുന്നു. അഥവാ മനുഷ്യനെ ദൈവം പരിപാലിക്കുന്നുവെന്നും നിത്യമായി ശിക്ഷിക്കുകയില്ലെന്നും അവനെ വീണ്ടെടുക്കുന്നവനാണെന്നും തിന്മയ്ക്കെതിരെ കാർക്കശ്യമുള്ള ശിക്ഷാവിധി ഉള്ളപ്പോൾ തന്നെ ദൈവത്തിന്റെ സ്നേഹം അനന്തകരുണയാണെന്നും വെളിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ഈ വിവരണത്തിന്റെ ലക്ഷ്യം. ഈ ഗിൽഗാമേഷ് എന്ന് പറയുന്ന ഇതിഹാസത്തിൽ നിന്നാണ് ഈ ഉൽപ്പത്തി വിവരണം എന്ന് പറയുന്നവരുണ്ട്. അതല്ല, ഇതിനൊക്കെ പൊതുവായ ഒരു കഥ ഉണ്ടായിരുന്നിരിക്കാം, അതിൽ നിന്നായിരിക്കാം ഇങ്ങനെ വന്നതെന്നൊക്കെയുള്ള തർക്കവിതർക്കങ്ങളൊക്കെ ഉണ്ട്. വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലൊരു കഥാപശ്ചാത്തലത്തെ സ്വീകരിക്കുന്നുണ്ട്. ആ കഥാപശ്ചാത്തലം എന്ത് വിവരിക്കാൻ വേണ്ടിയാണ്? അത് ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തെ വെളിപ്പെടുത്താനും ദൈവം മനുഷ്യനോട് ചെയ്യുന്ന ഒരു ഉടമ്പടിയെക്കുറിച്ച് പറയാനും വേണ്ടിയാണ്. തിന്മയിൽ ആണ്ടുപോകുന്ന മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നു. ആ ഇടപെടലുകൾ ഒരിക്കലും മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടിയല്ല, വിമോചിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഒരു ദൈവിക udampady അതിന്റെ പിന്നിലുണ്ട്. ഇത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഉൽപ്പത്തിയിലെ ഈ ജലപ്രളയത്തിന് ശേഷമുള്ള ദൈവത്തിന്റെ തീരുമാനത്തെ വെളിപ്പെടുത്തുന്ന ഈ ഭാഗം അവതരിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊരു പഴയ കഥയാണ്, പഴയ കഥയിൽ നിന്ന് എടുത്തതാണ് എന്നല്ല കരുതേണ്ടത്. ഈ പശ്ചാത്തലത്തെ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിന് അനന്തമായ സ്നേഹത്തെയും നന്മയെയും കരുണയൊക്കെ വെളിപ്പെടുത്താനായിട്ട് ഗ്രന്ഥകാരൻ ശ്രമിക്കുന്നു. ഇനി ഇതിന് ചരിത്രപരമായൊരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. പലയിടത്തും ഇതുപോലെ പ്രളയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായ ഏതൊരു പ്രളയമാകാം ഇങ്ങനെ എഴുതുന്നതിന്, അല്ലെങ്കിൽ ഇപ്പൊ ഈ പ്രചോദനം ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്താനുള്ള ഈ മാർഗം സ്വീകരിക്കുന്ന കാരണമായിട്ട് മാറിയിട്ടുള്ളത്. ഇനി അറാറത്ത് പർവ്വതം അന്വേഷിച്ച് പോകുന്നവർ അതിന്റെ മുകളിൽ ഈ പേട കൊണ്ടെന്നൊക്കെ ഇപ്പോഴും പറയുന്നവരൊക്കെ ഉണ്ട്. ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ കേവല യുക്തിയുടെ പിന്നാലെ പാച്ചിലാണ്. നാം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട അർത്ഥതലങ്ങളെയാണ് ഉൾക്കൊള്ളേണ്ടത്. അല്ലാതെ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണോ, ചരിത്രത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന ഗവേഷണങ്ങളിലേക്കല്ല പോകേണ്ടത്. നമ്മൾ എന്തിലേക്കാണ് പോകേണ്ടത്? നമ്മൾ ദൈവത്തിലേക്കാണ്. പ്രപഞ്ച വസ്തുതകളും കഥകളും ഈ ലോകത്തുള്ള സാമാന്യ അനുഭവങ്ങളുമൊക്കെ നമ്മെ നയിക്കേണ്ടത് ദൈവത്തിലേക്കാണ്, രക്ഷാകരമായ അനുഭവത്തിലേക്കാണ്. അല്ലാണ്ട് ഇവയൊക്കെ യാഥാർത്ഥ്യമാണോ എന്ന അന്വേഷണത്തിലേക്കല്ല. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഇവയെ കുടുങ്ങിപ്പോകും. ബസ്സിൽ കയറിയിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങാത്ത പോലെയാണ്. ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് പോകാൻ തീരുമാനിക്കുകയാണ്. ആ ബസ്സിൽ കയറിയിരുന്നു, പക്ഷെ തിരുവനന്തപുരത്ത് എത്തിയിട്ടും ബസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ലെങ്കിലോ അപ്പോൾ ഇത് കൊണ്ട് ഗുണമുണ്ടോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിലേക്കുള്ള യാത്രയിലാണ്. ആ യാത്ര ദൈവസ്നേഹാനുഭവത്തിലൂടെ കടന്നു പോകാൻ ദൈവം എങ്ങനെയാണ് മനുഷ്യനെ പരിരക്ഷിക്കുന്നത് എന്ന് ബാലപാഠങ്ങളിലൂടെ നമുക്ക് ആരംഭിക്കാൻ കഴിയും. അതാണ് ഉൽപ്പത്തി വിവരണമൊക്കെ വായിക്കുന്നതിന്റെ പിന്നിലുള്ള മനോഭാവമാകേണ്ടത്. അതല്ലാതെ ഇവിടെയാണ് എന്ന് കരുതി അവിടേക്ക് പോകാനല്ല, ഇതിലൂടെയൊക്കെ കടന്നു വന്ന് യഥാർത്ഥ വിമോചനമായ പുതിയ ഉടമ്പടിയിലേക്ക് നമ്മൾ എത്തി. ആ ഉടമ്പടി പ്രകാരം നാം വീണ്ടെടുക്കപ്പെട്ടു. ആ ഉടമ്പടി പ്രകാരം ജീവിക്കാൻ വിളിക്കപ്പെടുകയാണ് നാം. ആ ഉടമ്പടി കരുണയുടെ ഉടമ്പടിയാണ്. കാരുണ്യം മറ്റുള്ളവരോട് കാട്ടിക്കൊണ്ടും അവനോടുള്ള സ്നേഹത്തിൽ നിലനിർന്നുകൊണ്ടും ക്രിസ്തുവിന്റെ സ്നേഹത്തെ ലോകത്ത് പ്രകാശിപ്പിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് നമ്മുടെ ജീവിതം കൊണ്ട്.
മഹത്വപ്പെടുത്തുകയാണ് നമ്മുടെ ജീവിതം കൊണ്ടുണ്ടാകേണ്ടത് എന്ന പരമാർത്ഥത്തിലേക്കാണ് നമ്മുടെ ഹൃദയം തുറക്കേണ്ടത്. വായിക്കുന്ന ഭാഗങ്ങളെ വായനാ ഭാഗങ്ങളായി കാണുമ്പോഴും ഹൃദയതലം ഇപ്രകാരം ഉയരുന്നില്ലെങ്കിൽ വായന വ്യർത്ഥമാകും. അപ്പം അതുകൊണ്ട് തിന്മ ശിക്ഷാർഹമാണെന്നും കരുണ അനന്തമാണെന്നുള്ള രണ്ട് ഭാഗങ്ങളിൽ നമുക്ക് നിൽക്കാൻ പറ്റണം. കരുണയുടെ ഭാഗത്തേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പ്രത്യേകിച്ചും സഭ ഈ പ്രളയത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ പ്രളയം മാമുദിസയുടെ അടയാളമായിട്ടും പേടകം സഭയായിട്ടുമൊക്കെയാണ് ചിത്രീകരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ വീണ്ടെടുക്കപ്പെട്ടവരാണ് എന്ന ബോധ്യം നമുക്ക് ജനിക്കണം. അതുകൊണ്ട് വീണ്ടെടുപ്പിന്റെ ശക്തി ലോകത്ത് പ്രകാശിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അപ്പൊ ദൈവപരിപാലനയുടെ തീരുമാനമാണ് നമ്മൾ ഈ ഭാഗത്ത് ചിന്തിച്ചത്. ആ തീരുമാനം ദൈവത്തിന്റെ നിത്യമായ തീരുമാനമാണ്. രക്ഷയാണ് ദൈവത്തിന്റെ തീരുമാനം എന്നിടത്ത് നമ്മൾ എത്തണം. കുറവുകളും പരിമിതികളുമൊക്കെ നീക്കപ്പെടേണ്ടവയാണെന്നും അവ ശിക്ഷാർഹമാണെന്നും അതേസമയം നമ്മുടെ ബലഹീനതകളിലും കുറവുകളിലുമൊക്കെ വീണു പോകാൻ ഇടയുണ്ടെങ്കിൽ ഈ കരുണയിൽ ആശ്രയിക്കണം, ഇങ്ങനെ നിത്യരക്ഷകനായവനിൽ ആശ്രയിക്കണം എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും വേണം. ഈ ഭാഗം ഇങ്ങനെ ചിന്തിക്കാം. ഈ ഭാഗം വായിക്കുമ്പോൾ മനോഭാവത്തിൽ ഈ ഒരു ചിന്തയും ധാരണയും നമുക്കുണ്ടാകുന്നത് വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കാനും ജീവിതത്തെ നവീകരിക്കാനും ഉപയുക്തമായിട്ട് മാറും. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.